നമ്മൾ ഒരു ചപ്പാത്തി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. നല്ല സോഫ്റ്റ് ചപ്പാത്തി എങ്ങനെ തയ്യാറാക്കാം നോക്കാം. ഈ മാവിലേക്ക് നല്ല ഇളം ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. അതിലേക്ക് ശകലം നെയ്യൊഴിച്ച് കൊടുക്കണം. നെയ്യൊഴിച്ച് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ശകലം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നമ്മളെ ചപ്പാത്തി മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലായി വരണം. അപ്പം നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതൊരു അരമണിക്കൂർ നമുക്ക് മൂടി വെക്കാം. നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മാവാണ് ഇത്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോളായിട്ട് ഉരുട്ടാം. അത് ഞാനിപ്പം ചെറിയ ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് പരത്താം. ചപ്പാത്തിയൊക്കെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചപ്പാത്തി ചട്ടി അടുപ്പത്ത് വെച്ച് അത് ഓരോന്നായി ചുട്ടെടുക്കാം. ചപ്പാത്തി ചട്ടി അടുപ്പത്ത് വെച്ച് ചപ്പാത്തിക്കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി എടുത്ത് കല്ലുമേലിടാം. അങ്ങനെ ഓരോന്നോരോന്നായി ചുട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ചപ്പാത്തി എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ. ചപ്പാത്തി റെഡിയായി, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് അറിയാത്തവരാന്ന് ചെയ്ത് നോക്കുക.